First December two thousand twenty five Samantha ഇൻസ്റ്റഗ്രാമിലൊരു post ഇട്ടു. ആ പോസ്റ്റിലൂടെ കുറേ വർഷങ്ങളായിട്ട് നീണ്ടു നിന്ന റൂമറുകൾക്കൊക്കെ ഒരു അന്ത്യമാണ് ഉണ്ടായത്. Samanthaയും രാജ് നിദിമോരുവും വിവാഹം കഴിച്ചിരിക്കുന്നു. രാജ് നിദിമോരുവിനെ പറ്റി നിങ്ങൾക്ക് ഒരുപാട് അറിയില്ലായിരിക്കും. പക്ഷേ അയാൾ ചെയ്തു വച്ചിരിക്കുന്ന വർക്കുകൾ ചിലപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും. സൂപ്പർ ഹിറ്റ് വെബ് സീരീസുകളായിട്ടുള്ള ഫർസി, സിറ്റിഡൽ, ഫാമിലി മാൻ തുടങ്ങിയിട്ടുള്ള വെബ് സീരീസ് സംവിധാനം ചെയ്ത ഹിന്ദിയിലെ ഒരു ഡയറക്ടറാണ് രാജ് നിദിമോരു. നമുക്ക് ഈ വീഡിയോയിൽ രാജ് എന്ന് വിളിക്കാം. കുറച്ച് വർഷങ്ങളായിട്ട് ഇവർ ഡേറ്റിങ്ങിലാണെന്നുള്ള റൂമറുകൾ ഇൻ്റർനെറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇവർ വിവാഹം കഴിഞ്ഞിരിക്കുന്നതായിട്ടുള്ള പോസ്റ്റുകളൊക്കെ വന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ എന്തിനാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അവർ കല്യാണം കഴിച്ചതൊക്കെ നല്ലതല്ലേ എന്ന്. അല്ല, ഈ കല്യാണം നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് പി ആർ വർക്കുകളും പരിപാടികളും Samanthaയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ആ പി ആർ വർക്കുകൾ ഞാൻ ഈ വീഡിയോയിൽ പൊളിച്ചെടുക്കും. സോ നിങ്ങൾക്ക് എൻ്റെ കൂടെ വീഡിയോ ബാക്കി കാണാം. Samantha ഇതിനു മുമ്പും കല്യാണം കഴിച്ചിരുന്നു. Samanthaയുടെ എക്സ് ഹസ്ബൻഡ് എന്നുള്ളത് നാഗ ചൈതന്യയാണ്. നാഗ ചൈതന്യ നമ്മുടെ നാഗാർജുന എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് നടൻ്റെ മകനാണ്. Samanthaയുടെ ആദ്യ ഡെബ്യൂട്ട് ചിത്രമായിരുന്ന ഏ മായ ചേസ എന്ന് പറയുന്ന ചിത്രത്തിലെ നടനായിരുന്നു നമ്മുടെ നാഗ ചൈതന്യ. ആ സമയം തൊട്ട് തന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി ഇൻ്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലൊക്കെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ആ സമയത്ത് അവർ രണ്ടുപേരും രണ്ട് റിലേഷൻഷിപ്പുകളിലായിരുന്നു. Samantha ആ സമയത്ത് തമിഴ് നടനായിട്ടുള്ള സിദ്ധാർത്ഥിനെയും നാഗ ചൈതന്യ ആ സമയത്ത് ശ്രുതി ഹാസനുമായിട്ട് ഡേറ്റിങ്ങിലായിരുന്നു. സോ രണ്ടായിരത്തി പതിമൂന്ന് സമയത്ത് നാഗചൈതന്യയും ശ്രുതി ഹാസനും ബ്രേക്കപ്പ് ആവുന്നു. പതിയെ പതിയെ Samanthaയും സിദ്ധാർത്ഥിനും അകലുകയും ചെയ്യുന്നു. ഈ സമയത്താണ് അവരുടെ ജീവിതത്തിലേക്ക് Samantha കടന്നു ചെല്ലുന്നത്. Samanthaയും നാഗചൈതന്യയും പല പല ലേറ്റ് നൈറ്റ് പാർട്ടീസിലൊക്കെ കാണുന്നു. അവരുടെ ഫോട്ടോസും വീഡിയോസും നിരന്തരം വരുന്നു. അവർ ഡേറ്റിങ്ങിലാണെന്നുള്ള റൂമറുകളൊക്കെ പരക്കുന്നു. പക്ഷേ അത് പരക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ നാഗാർജുന ഒരു കാര്യം പറഞ്ഞിരുന്നു. നാഗാർജുന പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ മകന് ഒരു സോൾ മേറ്റിനെ കിട്ടി. കൃത്യം രണ്ട് വർഷം കഴിഞ്ഞ് ഇരുപത്തൊൻപത് ജനുവരി രണ്ടായിരത്തി പതിനേഴിന് നാഗ ചൈതന്യയും Samanthaയും തമ്മിലുള്ള എൻഗേജ്മെൻറ്റ് നടന്നു. അത് കഴിഞ്ഞ് ഒക്ടോബർ ആറിന് അവരുടെ കല്യാണവും കഴിഞ്ഞു. ഒരു വലിയ കല്യാണമായിരുന്നു, കോടികൾ പൊഴിഞ്ഞ കല്യാണമായിരുന്നു. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരമായിരുന്നു കല്യാണം നടന്നിരുന്നത്. സോ കല്യാണം കഴിഞ്ഞു. പക്ഷേ വെറും നാല് വർഷം മാത്രമേ ആ അവരുടെ ആ ദാമ്പത്യ ബന്ധത്തിന് ദൈർഘ്യം ഉണ്ടായിരുന്നുള്ളൂ. നാലാം വാർഷികത്തിൻ്റെ നാല് ദിവസത്തിന് മുൻപ് തന്നെ ഒരു പോസ്റ്റ് ഇവർ രണ്ടുപേരും കൂടെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. അവർ സെപ്പറേഷൻ ആവാൻ പോവുകയാണ്, പേഴ്സണൽ കാരണങ്ങളാലാണ് സെപ്പറേഷൻ ആവുന്നതെന്ന്. ഒരുപക്ഷേ ഇവർ സെപ്പറേഷൻ ആവുന്നതിന് മുമ്പ് തന്നെ ഇൻ്റർനെറ്റിൽ പല പല റൂമറുകളും വന്നിരുന്നു, ഇവരുടെ ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുകളുണ്ട്. ഈ പോസ്റ്റിലൂടെ അത് പൂർണ്ണമായിട്ട് എല്ലാവരും മനസ്സിലാക്കി. അങ്ങനെ സെപ്പറേഷൻ കഴിഞ്ഞു. ഈ സെപ്പറേഷന് ശേഷമാണ് സത്യത്തിൽ Samanthaയുടെ പി ആർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സെപ്പറേഷൻ കഴിഞ്ഞ് എല്ലാ ഫാൻസിനുൾപ്പെടെ വളരെ സങ്കടകരമായ ഒരു സമയത്തിലൂടെയാണ് കഴിഞ്ഞു പോയിരുന്നത്. ആ സമയത്ത് തന്നെയാണ് Samanthaയ്ക്ക് ഇരുന്നൂറ് കോടി രൂപയോളം അലിമോണിയായിട്ട് കിട്ടുമെന്നുള്ള വ്യാജ വാർത്തകൾ പട പടരുന്നതും അത് Samantha തന്നെ ഇൻ്റർവ്യൂസിലൊക്കെ തള്ളി പറയുന്നതും. ഈ സമയത്താണ് കോഫി വിത്ത് കരൺ ജോഹറിൽ Samantha വരുന്നതും തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഇമോഷണൽ Samantha ഓപ്പണായിട്ട് ആ ഷോയിൽ തുറന്ന് പറയുകയും ചെയ്തത്. ദാ ആ വരികൾ ഇങ്ങനെയാണ്. സോ ഇതിലൂടെ Samantha കൃത്യമായൊരു പി ആർ വർക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ Samantha പറഞ്ഞത് ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിൽ പോലും നാഗചൈതന്യയിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ള രീതിയിലാണ്. സോ അതിനുശേഷം Samanthaയുടെ പി ആർ വർക്ക് ടീം ഉൾപ്പെടെ വളരെ പ്ലാൻഡായിട്ട് ട്രോൾ ഗ്രൂപ്പുകളിലും പേജുകളിലും ഉൾപ്പെടെ നാഗചൈതന്യെ കളിയാക്കിക്കൊള്ള അതിമോശമായ ട്രോളുകൾ വരാൻ തുടങ്ങി. പതിയെ പതിയെ Samantha ഒരു സ്ട്രോങ് ഇൻഡിപെൻഡൻറ്റ് വുമൺ എന്നൊരു ലേബലിലോട്ട്, victim എന്ന ലേബലിലോട്ട് മുദ്രകുത്തപ്പെട്ടു. വളരെ നൈസായിട്ട് പി ആർ വർക്ക് ടീം ചെയ്തൊരു പരിപാടിയായിരുന്നു. സോ ഇതിനുശേഷം സ്വാഭാവികമായിട്ടും ഫാൻസ് ചിന്തിച്ചൊരു കാര്യം, നാഗചൈതന്യ ഒരു ക്രിമിനലാണ്, നാഗചൈതന്യ ഒരു ക്രിമിനലിനോളം തുല്യനാണ്. കാരണം ഒരു സ്ത്രീയെ ഇങ്ങനെ ഇത്രയും മോശമായിട്ട് ഒരു ദാമ്പത്യ ബന്ധം വരുന്ന സമയത്ത് ഫാൻസ് പൊതുവേ ചിന്തിക്കും. പൊതുവേ നിങ്ങൾ നോക്കുക, സൗത്തിലുള്ള നടന്മാർ ഒരിക്കലും അങ്ങനെ ട്രോളുകളെ പറ്റിയൊന്നും കമൻറ്റുകൾ പൊതുവെ തുറന്ന് പറയാറില്ല. പക്ഷേ നാഗചൈതന്യക്ക് ഈ ട്രോളിനെ പറ്റി എതിരെ തുറന്ന് പറയേണ്ടി വന്നു. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ ഒരു പോഡ്കാസ്റ്റിലൂടെ അത് ഓപ്പണായിട്ട് ഇതാ ഇങ്ങനെ പറയുകയും ചെയ്തു, അദ്ദേഹത്തെ ആരും ഒരു ക്രിമിനലായിട്ട് ട്രീറ്റ് ചെയ്യരുത്, അദ്ദേഹം അങ്ങനത്തെ ഒരാളല്ല എന്ന്. നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണ് ദീപികയുടെ പി ആർ വർക്ക് ബോളിവുഡിൽ അരങ്ങേറിയെന്ന്. സോ അതേ രീതിയിലുള്ളൊരു പി ആർ വർക്ക് തന്നെയാണ് Samanthaയും സൗത്തിൽ അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നാഗചൈതന്യ ഒഫീഷ്യലി തൻ്റെ കാമുകിയായിട്ട് നമ്മുടെ ശോഭിതേനെ പറയുന്നു. അവരുടെ എൻഗേജ്മെൻറ്റ് നടക്കുന്നു, തൊട്ടടുത്ത് തന്നെ അവരുടെ കല്യാണവും നടക്കുന്നു. പക്ഷേ ഈ കല്യാണത്തിന് ശേഷവും അതിമോശമായ രീതിയിലാണ് നാഗചൈതന്യ Samanthaയുടെ ടീം ഉൾപ്പെടെയുള്ള പി ആർ വർക്ക് ടീം അങ്ങ് അപമാനിച്ച് താറടിച്ചത്. സോ ഒരു സ്ത്രീയാണ് ശോഭിത എന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിൽ Samanthaയെ ചതിച്ചത് നാഗാർജുനയും ശോഭിതയും ഒന്നിച്ചാണെന്നുള്ള രീതിയിലാണ് ഫാൻസിൻ്റെ ഉൾപ്പെടെയുള്ള മനസ്സിൽ പതിഞ്ഞൊരു കാര്യം. അതിൻ്റെ പ്രധാന കാരണമായിട്ടുള്ളത് നാഗചൈതന്യ നേരത്തെ കല്യാണം കഴിച്ചതുകൊണ്ടാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ദാ Samanthaയും കല്യാണം കഴിച്ചു. അപ്പോൾ സത്യത്തിൽ ആരാണ് ചീറ്റ് ചെയ്തത്? ദാ ഇവിടെ നിന്നാണ് ഇനി എന്താണ് Samanthaയുടെ പി ആർ വർക്ക്, അല്ലെങ്കിൽ Samantha എങ്ങനെയാണ് തൻ്റെ മുഖം ഒരു വിക്ടമായിട്ട് പോർട്രേറ്റ് ചെയ്തെന്നുള്ള തുടങ്ങുന്നത്. ഇനി നമുക്ക് നീതിമോരു അഥവാ രാജിൻ്റെ വിവാഹ ജീവിതത്തിലോട്ട് പോവാം. രാജ് നീതിമോരു ആദ്യം വിവാഹം ചെയ്തത് ശ്യാമള എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ ശ്യാമള എന്ന് പറയുന്നത് ഹിന്ദിയിലെ തന്നെ ഫിലിം ഡയറക്ടറും ഫിലിം മേഖലയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ പുള്ളിക്കാരി നമ്മുടെ അമീർ ഖാൻ്റെ രംഗ് ദേ ബസന്തി എന്ന് പറയുന്ന സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഓംകാര, ഹാപ്പി എൻഡിങ് തുടങ്ങിയ ഒരുപാട് സിനിമകളുടെ അണിയറ പ്രവർത്തികയായിട്ടും പുള്ളിക്കാരി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഇരുപത്തിയേഴ് നവംബർ രണ്ടായിരത്തി പതിനഞ്ചിനാണ് കല്യാണം കഴിച്ചത്. ഇവർക്കൊരു മകളുള്ള രീതിയിലുള്ള റൂമറുകളൊക്കെ ഇൻ്റർനെറ്റിലുണ്ടായിരുന്നു. പക്ഷേ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകൾ അതിനെപ്പറ്റി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ജീവിതം വളരെ നന്നായിട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയത്താണ് ഫാമിലി മാൻ ടുവിൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് Samantha നീതിമോരു രാജിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പതിയെ സിനിമയുടെ പ്രവർത്തനങ്ങളായിട്ട് അവർ ഒരുപാട് സമയം ഒന്നിച്ചുണ്ടാവുകയും പതിയെ പതിയെ അതൊരു ഡേറ്റിങ്ങിലോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ശ്യാമിളയും സാമന്തയും തമ്മിൽ ഒരു ചെറിയ ബോണ്ട് ഉണ്ടായിരുന്നു. Samantha പല ശ്യാമിളയുടെ പോസ്റ്റുകൾക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്. തമ്മിലൊരു പേഴ്സണൽ ബോണ്ട് ഉണ്ടായിരുന്നു. രാജിൻ്റെ അടുത്ത വെബ് സീരീസായ സിഡിലലിൽ ഉൾപ്പെടെ ഒരു റോള് സാമന്തയ്ക്ക് എടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വരെ അതിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ആ സമയം വരെ പല സ്ഥലങ്ങളിൽ വെച്ച് ഇവർ ഒന്നിച്ച് കാണുന്നു. ആ സമയത്തൊക്കെ സിനിമയുടെ ഭാഗമാണെങ്കിൽ പോലും ഇൻ്റർനെറ്റിൽ ഉൾപ്പെടെ റൂമറുകൾ ഡേറ്റിംഗ് ആണെന്നുള്ള രീതിയിൽ ആ സമയത്തുണ്ടായിരുന്നു. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ശ്യാമിളയും നീതി രാജ്മോരും തമ്മിലുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയതായിട്ട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. പക്ഷേ നിങ്ങൾക്ക് എവിടെ നോക്കിയാലും എവിടെയും ഒഫീഷ്യലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റുകളും ഇവരുടെ വിവാഹബന്ധം റദ്ദാക്കിയതിനെപ്പറ്റി. ഇതിൻ്റെ പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാലൻറ്റൈൻസ് ഡേക്ക് ശ്യാമള ഇട്ടൊരു പോസ്റ്റുണ്ട്. തൻ്റെ ഹസ്ബൻഡിനെ വളരെയധികം സ്നേഹിക്കുന്നു ഇപ്പോഴും എന്നുള്ള രീതിയിലാണ് ആ പോസ്റ്റ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അർത്ഥം ആ സമയത്തും ശ്യാമില പുള്ളിക്കാരനെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അവരുടെ വിവാഹബന്ധം വേർപെട്ടോ എന്നുള്ളത് അപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. ശ്യാമിലയ്ക്ക് ഒരു പക്ഷേ അറിവുണ്ടായിരുന്നിരിക്കാം രാജമോരും സാമന്തം തമ്മിലുള്ള റൂമറുകൾ. പക്ഷെ അവരതിനെ ഒന്നും തന്നെ വിശ്വസിച്ചിട്ടുണ്ടാവില്ല. കാരണം നീതിമോരിൻ്റെ ഇമേജ് അത്രയ്ക്ക് ഒരു നല്ല ഇമേജ് ആയിരുന്നത് കൊണ്ടാവാം അവരതിനെയൊന്നും വിശ്വസിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അവർ എല്ലാം വിശ്വസിച്ച് പോയി. കൂടാതെ അവർ പല സമയങ്ങളിൽ അവരുടെ സിനിമകളുടെ പ്രീമിയറിനുൾപ്പെടെ വന്നിട്ടുണ്ട്. ദാ ആ വന്നതിൻ്റെ ഒരു പോസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ആഗസ്റ്റിൽ വന്ന ഗൺ ആൻഡ് ഗുലാബ് ജാംസ് എന്ന് പറയുന്ന നെറ്റ്ഫ്ലിക്സിൻ്റെ തന്നെ ഒരു പ്രോജക്റ്റ്, ഒരു വെബ് സീരീസ്, അത് സംവിധാനം ചെയ്തത് വേറെ ആരുമല്ല, നമ്മുടെ നീതിമോരുവിൻ്റെ പ്രൊഡക്ഷൻ ആ ടീമാണ്. അപ്പോൾ അതിൻ്റെ പ്രീമിയറിൽ പോലും ശ്യാമില പങ്കെടുത്തിരുന്നു. ദാ ഇതാണ് ആ ഫോട്ടോ. സോ ഇതിൽ പങ്കെടുത്തിരുന്ന ശ്യാമിലയാണോ വിവാഹബന്ധം റദ്ദാക്കിയത് രണ്ട് വർഷം മുമ്പ്? സോ അവിടെ എവിടെയോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, എന്തോ ഒരു സാധനം കിടന്ന് കളിക്കുന്നില്ല. ഇവിടെ Samantha വ്യക്തമായിട്ട് ചെയ്തൊരു കാര്യം, വളരെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന നീതിമോരു എന്ന് പറയുന്ന ആളുടെ ജീവിതത്തിലേക്ക് വരികയും അവിടെ നിന്ന് പതിയെ പതിയെ ഡേറ്റിംഗ് ആവുകയും ആ ഡേറ്റിങ്ങിലൂടെ വളരെ ഇതായിട്ട് നീതിമോരുവിനെ വിവാഹബന്ധം വേർപ്പെടുത്തി കല്യാണം കഴിച്ചിരിക്കുന്നതാണ്.
ഈ വിവാഹബന്ധം നടന്നതിന് ശേഷം ശ്യാമലയുടെ പോസ്റ്റുകൾ ശ്രദ്ധിക്കുക. വളരെ വിയേഡായിട്ടുള്ള പോസ്റ്റുകളാണ്. പുള്ളിക്കാരി ഇന്നും നിതിമോരുവിനെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണിത്. അപ്പോൾ ഇവിടുത്തെ victim ആരാണ്? ഇവിടെ യഥാർത്ഥത്തിൽ ആരാണ് കളി കളിച്ചിരിക്കുന്നത്? ഇവിടെ ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു രീതിയിലാണ് Samanthaയെ എല്ലാവരും ഒരു റോൾ മോഡലായിട്ട് കാണുകയാണ്, ഒരു ഇൻഡിപെൻഡൻറ്റ് വുമൺ. പക്ഷേ ഫെമിനിസ്റ്റിൻ്റെ സ്പെല്ലിങ്ങിൽ എഫിൻ്റെ സ്പെല്ലിങ്ങെ പോലും അറിയാത്ത ഉള്ള പ്രവർത്തികളല്ലേ Samantha ചെയ്തത്, അല്ലെങ്കിൽ Samanthaയുടെ പി ആർ വർക്ക് ടീം ഉൾപ്പെടെയുള്ളവർ ചെയ്തത്? ഏ സോ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ ഒരാളെ അതി ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച് അവർ നമ്മളുടെ റോൾ മോഡലാണ് എന്ന് പറഞ്ഞ് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും, പൊതുവെ നട നടിമാരാണെങ്കിൽ സോ അവർ നടിയാണ്, അവരുടെ വാക്കിൽ തന്നെ ഉണ്ട് he or she is a actor, അവർക്ക് അഭിനയിക്കാൻ അറിയാം. അപ്പോൾ നിങ്ങൾ ഈ പുറമേ കാണുന്നതായിരിക്കില്ല അവരുടെ ജീവിതം. സോ നാഗചൈതന്യയെ ഒരുപാട് കുറ്റം പറഞ്ഞവരൊന്നും കൂടെ കണ്ണടച്ചിരുന്നൊന്ന് ചിന്തിക്കുക. എവിടെയൊക്കെ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അന്നും ഇന്നും ഉണ്ടായിരുന്നു. സോ യാ that's so ഇങ്ങനത്തെ റൂമറുകൾ, ഇങ്ങനത്തെ Exposing വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം.